നമസ്കാരം. ഹോട്ടൽ മുറികൾ, വാടക വീട് തുടങ്ങി ക്രൂസ് കപ്പലുകളിൽ വരെ വിവിധയിടങ്ങളിൽ ഇന്ന് ഒളിക്യാമറകൾ മറഞ്ഞിരിക്കാനുള്ള സാധ്യതയുണ്ട്. സ്പൈ ക്യാമുകൾ എന്ന് വിളിക്കപ്പെടുന്ന ഈ ക്യാമറകൾ ചെറുതും കണ്ടെത്താൻ പ്രയാസമുള്ളതുമായിരിക്കും. ക്ലോക്കുകൾ, എയർ ഫ്രഷ്നറുകൾ, വാട്ടർ ബോട്ടിലുകൾ, ടൂത്ത് ബ്രഷ് ഹോൾഡറുകൾ തുടങ്ങി പ്രതീക്ഷിക്കാത്ത ഇടങ്ങളിലായിരിക്കും പലപ്പോഴും ഒളിക്യാമറകൾ ഇടം പിടിക്കുക. അവ കണ്ടെത്താൻ വലിയ പ്രയാസമായിരിക്കും. ഇത്തരം ഒളിക്യാമറകളിൽ പകർത്തപ്പെടുന്ന ദൃശ്യങ്ങൾ ഉടമകൾക്ക് അവരുടെ ഫോണുകളിലേക്ക് നേരിട്ട് സ്ട്രീം ചെയ്യാൻ കഴിയും. ഇത്തരം വീഡിയോകൾ അശ്ലീല വെബ്സൈറ്റുകൾക്ക് വിറ്റ് കാശ് സമ്പാദിക്കുന്നവരും നിരവധിയാണ്. വീഡിയോ റെക്കോർഡിംഗ് ശേഷിയുള്ള വളരെ ചെറിയ ക്യാമറകളാണ് ഒളിക്യാമറകളായി ഉപയോഗിക്കുന്നത്. സുരക്ഷയ്ക്കായി ഉപയോഗിക്കുന്ന ഈ ഉപകരണങ്ങൾ ദുരുപയോഗം ചെയ്യപ്പെടുന്നു എന്നത് തന്നെയാണ് വാസ്തവം. ഒളിക്യാമറകളിൽ പൊതുവെ ഇൻഫ്രാറെഡ് LEDകളാണ് ഉപയോഗിക്കുന്നത്. വെളിച്ചം വളരെ കുറവായിരിക്കുന്ന സാഹചര്യങ്ങളിൽ നല്ല ക്വാളിറ്റി ദൃശ്യങ്ങൾ കിട്ടാൻ വേണ്ടിയാണ് ഇൻഫ്രാറെഡ് LEDകൾ ഉപയോഗിക്കുന്നത്. സ്ക്രൂ പോലെയും USB cable പോലെയും തുടങ്ങി ഒരുപാട് മോഡലുകളിൽ ഇവയൊക്കെ ലഭ്യമാകും. ഏത് തരം ഉപകരണങ്ങൾക്കുള്ളിലും ഒളിപ്പിക്കാവുന്ന ക്യാമറകൾ വരെ ഉണ്ട്. കണ്ണാടിക്ക് പിന്നിലും ഭിത്തിയിലും എയർ വെന്റുകളിലും സിങ്കിനടിയിലും കറണ്ട് പ്ലഗിലും അലങ്കാര വസ്തുക്കളിലും ഡ്രസ് ഹാങ്ങറിലും ക്ലോക്കിനുള്ളിലും അങ്ങനെ വേണ്ട എവിടെയും എന്തിലും ഒളിക്യാമറകൾ ഒളിപ്പിക്കാൻ സാധിക്കും. മിക്കവാറും ഒളിക്യാമറകൾ കണ്ടെത്താൻ നമ്മുടെ സ്മാർട്ട് ഫോണുകൾ മാത്രം മതിയാകും. സ്മാർട്ട് ഫോൺ ഉപയോഗിച്ച് ഒളിക്യാമറകൾ എങ്ങനെ കണ്ടെത്താം എന്ന് നമുക്കിന്നറിയാം. ഫോൺ കോൾ വരുമ്പോൾ റെക്കോർഡിംഗ് ഉപകരണം ഒരു ബസ്സിംഗ് സൗണ്ട് അല്ലെങ്കിൽ പഴയ റേഡിയോയിലൊക്കെ കേൾക്കുന്ന പോലത്തെ ഒരു സൗണ്ട് ഉണ്ടാക്കാറുണ്ട്. TV-യുടെ അടുത്ത് വെച്ചിരിക്കുന്ന ഫോണിൽ കോൾ വന്നാലും ഇതുണ്ടാകും. ഇലക്ട്രോ മാഗ്നറ്റിക് ഡിസ്റ്റർബൻസ് എന്നാണ് ഇതിനെ പറയുക. അതേ തത്വം ഹോട്ടൽ മുറികളിലും മറ്റും യൂസ് ചെയ്യാം. നിങ്ങളുടെ ഫോണിൽ നിന്നും കോൾ ചെയ്യുക. നേരത്തെ പറഞ്ഞതുപോലെയുള്ള ശബ്ദങ്ങൾക്കായി ശ്രദ്ധിക്കുക. ശബ്ദങ്ങൾ കേട്ടാൽ ഉറവിടം പരിശോധിക്കുക. ഒന്നും കണ്ടില്ലെങ്കിലും ഉത്തരവാദിത്തപ്പെട്ടവരുമായി ബന്ധപ്പെടുക. തേർഡ് പാർട്ടി ആപ്പുകൾ ഫോൺ ക്യാമറ ഉപയോഗിക്കാമെങ്കിലും അത് ഒളിക്യാമറകൾ കണ്ടെത്താൻ വേണ്ടി ഡിസൈൻ ചെയ്തവയല്ലെന്ന് ഒരു പോരായ്മയുണ്ട്. എന്നാൽ ഇതിനുവേണ്ടി മാത്രം തയ്യാറാക്കിയ ആപ്പുകൾ നിരവധിയുണ്ട്. ആദ്യമേ പറയട്ടെ, ഇവയൊന്നും ഇൻസ്റ്റാൾ ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കുന്നില്ല. അതിനാൽ തന്നെ പ്രത്യേകിച്ച് ഒരു ആപ്പിന്റെ പേരും ഞാൻ പറയുന്നില്ല. താല്പര്യമുള്ളവർക്ക് ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്ത് നിർദ്ദേശങ്ങൾ ഫോളോ ചെയ്യാവുന്നതാണ്. അത് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും. ഫോണിലെ ടോർച്ച് ലൈറ്റ് അടിച്ചാൽ ക്യാമറ ലെൻസുകൾ റിഫ്ലക്റ്റ് ചെയ്യും. ഈ ചെറിയ തത്വം ഉപയോഗിക്കുമ്പോൾ തന്നെ മിക്കവാറും ഒളിക്യാമറകളും കണ്ടെത്താൻ കഴിയും. ഫോണിലെ ടോർച്ച് ഓൺ ചെയ്തിടുക. ഉപകരണങ്ങളുടെയും മറ്റും അടുത്തു പോയി ടോർച്ച് അടിച്ച് നോക്കുക. റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം എന്താണെന്ന് കൂടി നോക്കുക. പരിശോധിക്കുന്ന സ്ഥലത്ത് വളരെ അടുത്ത് നിന്ന് വേണം ഫ്ലാഷ് അടിക്കാൻ. ലെൻസ് വളരെ ചെറുതായിരിക്കും എന്നതിനാൽ തന്നെ പ്രതിഫലനവും വളരെ ചെറുതായിരിക്കും.
കുടുംബവുമായൊക്കെ ലോഡ്ജുകളിലോ ഹോട്ടലുകളിലോ ഒക്കെ പോകേണ്ടി വരുമ്പോൾ, അല്ലെങ്കിൽ നമുക്കൊന്ന് ഫ്രഷ് ആകണമെന്ന് തോന്നുമ്പോൾ ഇതൊക്കെ ഉപയോഗിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. നമ്മൾ അറിയില്ല എവിടെ നിന്നാണ് നമ്മൾ ചതിക്കപ്പെടുക എന്നത്. ഇതിൻ്റെ പേരിൽ ഒരുപാട് ജീവൻ പൊലിഞ്ഞ കേസുകൾ നിരവധി ഉണ്ടല്ലോ നമ്മുടെ സമൂഹത്തിൽ. അതുകൊണ്ട് ചെറിയ ചെറിയ ടിപ്പുകൾ ഓർത്തിരിക്കുക, പരമാവധി മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. ആർക്കെങ്കിലുമൊക്കെ പ്രയോജനപ്രദമാകുന്നുവെങ്കിൽ ആകട്ടെ, അങ്ങനെയല്ലേ?